പാലാ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ പറഞ്ഞു. ജോസ് കെ മാണി എം പി മുഖേന നഗരസഭാ ചെയർമാൻ മുഖ്യമന്ത്രിയെയും കായിക മന്ത്രിയെയും നേരിൽ കണ്ട് ഈ ആവശ്യം ഉന്നയിക്കുകയും തുടർന്ന് സർക്കാർ ബഡ്ജറ്റിൽ ഏഴ് കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും കിട്ടാൻ താമസം നേരിട്ടപ്പോൾ ചെയർമാന്റെ നേതൃത്വത്തിൽ പലതവണ തിരുവനന്തപുരത്ത് പോയി ഇടപെടലുകൾ നടത്തിയാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാൻ സാധിച്ചതും നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. ടെൻഡർ ചെയ്തപ്പോൾ മിച്ചം വന്ന തുക ഉപയോഗിച്ച് ഗ്യാലറി നിർമ്മാണം ഉൾപ്പെടെയുള്ള സ്റ്റേഡിയത്തിലെ മറ്റു വർക്കുകൾ നഗരസഭ നിർദ്ദേശിച്ചിട്ടുണ്ട്. നഗരസഭാ സ്റ്റേഡിയത്തിന്റെ ഒഴിഞ്ഞുകിടന്ന സ്ഥലങ്ങളിൽ volleyball court, basketball court, open gym എന്നിവയ്ക്കായി ഉപയോഗിച്ചു വരുന്നതിനാൽ ഗ്യാലറി നിർമ്മാണത്തിന്റെ സ്ഥലപരിമിതിയുണ്ട്. നിലവിൽ ചെയ്തു കഴിഞ്ഞ ടെൻഡറിലെ മിച്ചം തുക ഉപയോഗിച്ച് പാലാ ജനറൽ ആശുപത്രിയിൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഈ തുക വിനിയോഗിക്കണമെന്ന് കൗൺസിൽ ഏകണ്ഠേന പ്രമേയം പാസാക്കി എം എൽ എക്ക് നൽകിയിരുന്നു. എം എൽ എ ആദ്യം നിർദ്ദേശിച്ചതുപോലെ ഏഴ് കോടിയിൽ ആറ് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയും സിന്തറ്റിക് ട്രാക്കിന് അനുവദിച്ചിരുന്നെങ്കിൽ അതിനുള്ള സ്ഥലം അവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ വലിയൊരു തുക ലാപ്സാകുമായിരുന്നു. ഈ തുക ജനറൽ ആശുപത്രിക്ക് വകമാറ്റാൻ എം എൽ എയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിൽ രാഷ്ട്രീയമില്ലെന്നും ക്രെഡിറ്റ് ആർക്കാണെങ്കിലും കുഴപ്പമില്ലെന്നും ചെയർമാൻ തോമസ് പീറ്റർ പറഞ്ഞു. നഗരസഭയുടെ നിരന്തര പരിശ്രമത്തിൽ തുക അനുവദിച്ച കേരള സർക്കാരിനോടും ഇതിനായി സഹകരിച്ച ജോസ് കെ മാണി എം പി, മുൻ M P Thomas Chazhikadan, Mani C Kappan M L A എന്നിവരോട് നന്ദി രേഖപ്പെടുത്തുന്നതായും ചെയർമാൻ അറിയിച്ചു. സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിക്കും. ജോസ് K Mani M P, Francis George M P, Mani C Kappan M L A, municipal chairman Thomas Peter, standing committee ചെയർമാൻമാർ, councillors, രാഷ്ട്രീയ നേതാക്കന്മാർ തുടങ്ങിയവർ സംബന്ധിക്കും.